ഹലോ ഗൈസ്, മൈലാഞ്ചിയൊക്കെ അണിഞ്ഞൊരുങ്ങി എങ്ങിട്ടെന്ന് വിചാരിക്കേണ്ട. നാളെ ഒരു ഫംഗ്ഷനായിട്ട് അതിന് പോവാണ്. ഇട്ട വീഡിയോസൊന്നുമില്ല. സോ ചുവന്ന വീഡിയോസ് മാത്രമേ ഉള്ളൂ. പോകുന്ന വഴിക്ക് ഞാനൊരു അവൽ മിൽക്ക് വാങ്ങി. മിൽക്ക് വന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറാണ് ചോക്ലേറ്റ്. സോ ചുരത്തിലൂടെ പോകുമ്പോൾ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചുരത്തിൻ്റെ ഈ ഒരു പോർഷൻ എത്തുമ്പോൾ മസാല മുട്ട ചായയൊക്കെ കഴിക്കാൻ ഈ ഒരു ഷോപ്പിൽ തന്നെയാണ് ഞങ്ങൾ എപ്പോഴും കയറാറ്. സോ അവിടെ എത്തുമ്പോൾ എന്തോ ഒരു ത്വരയാണ്, വാങ്ങിയിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. സോ അടുത്തായിട്ട് ചായ മുട്ടയും കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിർത്തി. പിന്നെ കസിൻ്റെ വീട്ടിലേക്ക് പോയി. ഒരു വർഷമായിട്ട് അവർ ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണിത്. സോ അത് കുറച്ച് പൊക്കി. അപ്പോഴത്തേക്ക് തന്നെ നൈറ്റായിട്ടുണ്ട്. നൈറ്റ് നല്ല ബ്ലോക്കായിരുന്നു. ബീച്ചായിരുന്നു അടുത്ത ഡെസ്റ്റിനേഷൻ. നമ്മൾ ഇന്ന് എത്തുമോയെന്ന് വരെ ഡൗട്ടായിരുന്നു. നല്ല ബ്ലോക്കായിരുന്നു ആ വഴിയൊക്കെ. ബീച്ചിലെത്തിയപ്പോഴുള്ള അവസ്ഥ ഇതാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കാലം കഴിഞ്ഞ് വരുന്നതുകൊണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര ഡിഫറെൻ്റായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഷോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ എന്തോ ഭയങ്കരമായിട്ട് ഒരു ചേഞ്ച് ഫീൽ ചെയ്യുക, എന്തോ അറിയില്ല. സോ അവിടുന്ന് കുറേ ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കസിൻ്റെ വീട്ടിലേക്ക് വന്ന് ഫുഡും കഴിച്ചു, ഫ്രൂട്ട്സൊക്കെ കഴിച്ചു കിടന്നു.